ഹലോ നമസ്കാരം, ഞാൻ സാബിക്. എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളൊരു 1.5 മാസത്തെ വെക്കേഷൻ കഴിഞ്ഞു. ഇന്ന് നാട്ടിൽ നിന്ന് തിരിച്ച് UAE-ലോട്ട് പോവാണ്. രാത്രി 9 മണിക്ക് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. കാലിക്കറ്റ് ടു റാസൽ ഖൈമയാണ്. റാസൽ ഖൈമ ഒരു 11:15 ആകുമ്പോൾ എത്തും. എല്ലാവരും അധികം UAEക്ക് പോയിട്ടുണ്ടാവുക ദുബായ് ഷാർജ എയർപോർട്ടിലേക്ക് ആവില്ലേ. നമ്മൾ ദിബയിലാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ദിബയുടെ അടുത്തുള്ള എയർപോർട്ട് റാസൽ ഖൈമയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ റാസൽ ഖൈമ എയർപോർട്ടിലോട്ടാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം 1.5 മാസമായി. പക്ഷേ തിരിച്ചു പോകുന്ന ദിവസം നമ്മൾ എന്നാലും ഇങ്ങനെ ആലോചിക്കും, ഒരു 2 ദിവസം കൂടി കഴിഞ്ഞിട്ടുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്താൽ പോരെന്ന്. അതിന് 6 മാസത്തേക്ക് വന്നാലും ഒരാഴ്ചക്ക് വന്നാലും ഇതന്നെയാണ് അവസ്ഥ. തിരിച്ചു പോകുന്ന ആ ഒരു ദിവസം ഒരു ചെറിയൊരു കുറച്ച് ദിവസം കൂടി നിന്നാൽ മതിയിരുന്നില്ലേ എന്നൊരു ഫീൽ വരും. അപ്പോൾ വീട്ടിലിപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ ഇവിടുന്ന് ഗൾഫിലേക്ക് കയറ്റി കൊണ്ടുപോകണത്, അങ്ങനെ റാസൽ ഖൈമ എത്തുന്ന വരെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാം. അവിടെ വെക്കേ. അതൊക്കെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാട്ടോ. 2 ഹെൽമെറ്റും ഉണ്ട്. ഹെൽമെറ്റ് അവിടുത്തെ ഷോപ്പിലെ ബൈക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ടാണ്. ഇത് വെളിച്ചെണ്ണയാണ്, ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രീസായി പോയതാണ്. ഇതിൽ മെയിനായിട്ട് ഈ വെള്ള പാക്കറ്റ് കാണുന്നതൊക്കെ അരിപ്പൊടിയാണ്. അവിടെ ഏറ്റവും കൂടുതൽ റൂമിൽ ചിലവുള്ള സംഭവം അതാണ്. പിന്നെ കൊത്തമ്പാലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ചട്ടി, കുറേ മെഡിസിൻസ് ഉണ്ട്. അവിടെ പലരൊക്കെ ആയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ള കുറേ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവില്, വെയിറ്റ് നോക്കാനുള്ള വെയിങ് സ്കെയിലൊക്കെ റെഡിയാണ്. ഞങ്ങൾ 2 പേർക്കാണ് ഫുൾ ടിക്കറ്റ് ഉള്ളത്. കുട്ടിക്ക് 2 വയസ്സാവാത്ത കാരണം അവന് ഫുൾ ടിക്കറ്റ് ഇല്ല. ഞങ്ങൾക്ക് 2 പേർക്ക് കൂടിയിട്ട് മാക്സിമം കൊണ്ടുപോകാൻ പറ്റുന്ന വെയിറ്റ് 60 കിലോ ആണ് ലഗേജ്. പിന്നെ ഹാൻഡ് ബാഗിൽ 2 പേർക്കും കൂടിയിട്ട് 20 കിലോ, അങ്ങനെ ടോട്ടൽ 80 kg നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ചിപ്സാണ്. ചിപ്സ് അങ്ങനെ പെട്ടിയിൽ വെച്ചാൽ ചിലപ്പോൾ ചിപ്സ് അവിടെ എത്തുമ്പോഴേക്കിനെ ആകെ പൊട്ടി പാളീസാവും. അപ്പോൾ കാരണം ചിപ്സ് ഇപ്പോൾ ഹെൽമെറ്റിനുള്ളിൽ പാക്ക് ചെയ്തിരിക്കണം, അപ്പോൾ അതിനുള്ളിൽ സേഫ് ആയിട്ടുണ്ടാവും. മെയിനായിട്ട് കൊണ്ടുപോകാനുള്ള സാധനം അടുപ്പത്ത് റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒന്നുമില്ല, ബീഫാണ്. നമ്മളെ നാട്ടിലത്തെ ഈ ടേസ്റ്റുള്ള ബീഫ് അവിടെ കിട്ടൂല. ഇങ്ങനെയല്ല, ബീഫ് നല്ല ഡ്രൈ ആയിട്ട് അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകും. നമ്മളൊന്ന് കുറേ മെഡിസിൻസ് ഒക്കെ കണ്ട് കൊണ്ടുപോകുന്നുണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഈ കൊണ്ടുപോകുന്ന മെഡിസിൻസ് എല്ലാം UAE-ലോട്ട് ലീഗലി കൊണ്ടുപോകാൻ പറ്റുന്ന മെഡിസിൻസ് ആണ് കേട്ടോ. കാരണം ഞാനൊരു ഫാർമസിസ്റ്റ് ആയിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് പറയുന്നതാണ്. പല മെഡിസിൻസും നമ്മൾക്ക് UAE-ലോട്ട് കൊണ്ടുപോകാൻ പാടില്ലാത്ത മെഡിസിൻസ് ഉണ്ട്. പലവരും അങ്ങനെയുള്ള മെഡിസിൻസ് നമ്മളറിയാതെ അവിടെ കൊണ്ടുവന്നിട്ട് വലിയ നിയമ പ്രശ്നങ്ങളിലോട്ട് പോകുന്ന അവസ്ഥ അവിടെ കുറേ മലയാളികൾക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മളുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ അങ്ങനെ കുറേ ഇൻസിഡൻസ് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്. കാരണം അവിടെ കൺട്രോൾഡ് ആയിട്ടുള്ള കുറച്ച് മെഡിസിൻസ്, നാർക്കോട്ടിക്സ്, സൈക്കോട്രോപിക്സ്, അങ്ങനെ കുറേ ഡ്രഗ്സ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അവിടുത്തെ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് UAEയുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഏതൊക്കെ മെഡിസിൻസ് അങ്ങോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ പെർമിഷൻസും കാര്യങ്ങളൊക്കെ റിക്വയർഡ് ആണ്. ആ പെർമിഷൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഒബ്റ്റെയിൻ ചെയ്യാന്നുള്ള സംഭവമൊക്കെ നമ്മൾ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ വെബ്സൈറ്റ് കയറി ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അതറിയാതെ നമ്മൾ പലവരുടെ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മളുടെ ആവശ്യങ്ങൾക്കൊക്കെയുള്ള മെഡിസിൻസ് അങ്ങോട്ട് കൊണ്ടുവന്നാൽ അവിടെ എയർപോർട്ടിൽ നിന്ന് തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ അവർ അത് നമ്മളെ നിന്ന് കണ്ടെടുത്താൽ നമ്മളെ ക്യാച്ച് ചെയ്ത് ജയിലിലോട്ടോ അല്ലെങ്കിൽ അതിൻ്റെ തുടർ നിയമ നടപടികൾ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് എല്ലാവരും UAE medicines എന്തെങ്കിലും കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആ മെഡിസിൻസ് എല്ലാം UAE legally കൊണ്ടുവരാൻ പറ്റുന്ന മെഡിസിൻസ് ആണെന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എന്തെങ്കിലും മെഡിസിൻസ് UAE കൊണ്ടുപോകാം. നമ്മൾ ഒരാൾക്കുള്ള ലഗേജ് 30 കിലോ ആണല്ലോ. ഈ 30 കിലോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ ബോക്സായിട്ട് 30 കിലോ പാക്ക് ചെയ്യാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം 2 ബോക്സുകളായിട്ട് 30 കിലോ പാക്ക് ചെയ്യാം. 2 കൂടുതൽ ബോക്സ് ഒരാൾക്ക് ലഗേജ് അലൗഡ് അല്ല. ഉമ്മ നമുക്ക് കൊണ്ടുപോകാനുള്ള ബീഫിൻ്റെ അവസാന ഘട്ടം എനിക്ക് പണിയിലാണ്. അത് ഭയങ്കര ഡ്രൈ ആക്കിയിട്ട് കൊണ്ടുപോയാലേ പരിപാടി നടക്കുള്ളൂ. എന്നാലേ അവിടെ കൊണ്ടുപോകുന്ന എത്തുന്നത് വരെ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മ അങ്ങനെ ചെയ്യണേ?
ഉം. അല്ലെങ്കിൽ വലയും.
വലയേ
ഉം. ആ, കേട് വരും.
കേട്.
വെളുത്തുള്ളിയും വേപ്പിന്റെ ഇലയും ഉണക്കമുളകും ഒക്കെ ഇട്ടിക്കണം.
ഇത് ബീഫ് മൊത്തം നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ല കേട്ടോ കൊണ്ടുപോണത്. ഞാൻ ഫാമിലി ആയിട്ട് നിൽക്കുന്നതിന് മുമ്പ് നിന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ ബാച്ചിലർ റൂമുണ്ട്, അവിടുത്തെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അവിടെ ചെന്നിട്ട് ഫുള്ള് ഡയറ്റിംഗ് ആണ്. ബീഫ് എന്നൊക്കെ മാക്സിമം കുറച്ചു. ഇന്ന് രാവിലെ ടെസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനെ കൊളസ്ട്രോള് ബോർഡർ ലൈനൊക്കെ കഴിഞ്ഞ് 200-ൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. നാട്ടിലൊരു 1.5 മാസം നിന്നതിൻ്റെയും വന്നപ്പോഴേ കുറച്ചുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വന്നതിനേക്കാളും കുറച്ചും കൂടി കൂടിയുണ്ട്. അപ്പം ഇനി ബീഫൊക്കെ കുറച്ച് കാലത്തേക്കാണ്ട് റെസ്ട്രിക്റ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ബീഫ് നമ്മൾ കൊണ്ടുപോണത് നമ്മളെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ടാണ്. അങ്ങനെ ബീഫ് നന്നായി വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഉമ്മ അടുപ്പത്ത് നിന്ന് ഇറക്കി ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് വേണം ഒന്ന് പാക്ക് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ട് നമ്മളെ പെട്ടിയിലോട്ട് വെക്കാൻ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ബീഫും വെളുത്തുള്ളിയും അതിൻ്റെ കൂടെ വേപ്പിൻ്റെ ഇലയും കുരുമുളകൊക്കെ ഇട്ടിട്ടേ നല്ലൊരു അടിപൊളി സ്മെല്ല്. ഓ, സാക്കി കുളിച്ച് റെഡി ആയിട്ടുണ്ട്. സാക്കി ഡ്രസ് ചെയ്യാ? എങ്ങോട്ട് പോണേ? ഉമ്മച്ചി എവിടെ? സാക്കിയെ
ഇത് കൊണ്ടോണോ ഈ ബാഗ്?
ഇതെന്താ? ഇതെന്താ ചാമ്പക്കേ?
അപ്പുറത്തെ റൂമിൽ
അതിന്റെ കടലട പൊട്ടിട അവരെടുത്തു.
അങ്ങനെ നമ്മളെ വൈഫിന്റെ ഉമ്മ വീണ്ടും കുറച്ച് സാധനങ്ങൾ കൂടിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചാമ്പക്ക, ഉണ്ണിയപ്പം, അച്ചാറ്, അരിയുണ്ട.
ഇത് ഉണ്ണിയപ്പ ഈ കവറിലുള്ള.
അല്ല, മറ്റേ ആ ചെറുത്തില്ലേ,
സാക്കിയേ, എന്റെ കയ്യിലെന്താ?
ഞങ്ങള് സാധനമൊക്കെ പോയി, ഇൻവെർട്ടർ പോയി.
ഇൻവെർട്ടർ പിന്നെയും പോയോ?
നിങ്ങൾ കൊടുക്കുമ്പോ സിനിമ കടല പോലെ പൊട്ടിച്ചു കൊടുത്താൽ കേട്ടോ, ഒന്നിച്ച് കൊടുത്തു.
അങ്ങനെ കൊണ്ടുപോകാനുള്ള എല്ലാ ഐറ്റംസും പാക്ക് ചെയ്ത് കറക്റ്റ് 60 kg ആക്കിയിട്ട് പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് മഴ പെയ്ത്. ഇപ്പോൾ സമയം ഒരു 5 മണി കഴിഞ്ഞ്. ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉമ്മയും ഉപ്പയും പോരുന്നുണ്ട്. പിന്നെ നമ്മളുടെ കസിൻ മയമാലിയാണെന്ന് വണ്ടി ഓടിക്കുന്നത്. പോണ വഴിക്ക് പാണ്ടിക്കാട് എത്തിയപ്പോൾ ഇവിടെ SSFൻ്റെ പ്രതിഷേധം നടക്കുന്നുണ്ട്. +1 മലപ്പുറം ജില്ലയിലൊക്കെ മതിയായ സീറ്റില്ല എന്നുള്ളതാണ് അവരുടെ പ്രതിഷേധത്തിന് കാരണം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാണ്ടിക്കാട് മഞ്ചേരി വഴിയാണ് കാലിക്കറ്റ് എയർപോർട്ട് പോകുന്നത്. നമ്മളുടെ വീടിൻ്റെ അവിടെ നിന്ന് ശരിക്കും ഏറ്റവും എളുപ്പമുള്ള വഴി പെരിന്തൽമണ്ണ മലപ്പുറം വഴിയാണ്. പക്ഷേ ആ റോഡിൽ അങ്ങാടിപ്പുറം പാലത്തിൻ്റെ അവിടെയൊക്കെ ഇപ്പോൾ ഭയങ്കര ബ്ലോക്കാവും. അത് കാരണം ഈ റോഡിലൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഈവനിങ് ടൈം ആയതുകൊണ്ടാവണം ഈ റോഡിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്ലോക്കൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കുറച്ച് ടൈം അഡ്വാൻസ്ഡ് ആയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. 9 മണിക്കാണല്ലോ ഫ്ലൈറ്റ്. ഒരു 7 o'clock 7:30 ഒക്കെ ആവുന്നതിന് മുമ്പായിട്ട് എയർപോർട്ട് എത്തുന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ഇനി പോകുന്ന വഴിക്ക് എത്രത്തോളം ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത് അറിയില്ല. ഇപ്പം നമ്മൾ കൊണ്ടോട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം എയർപോർട്ട് എത്താറായിട്ടുണ്ട്. ഇവിടെ കൊണ്ടോട്ടിയിൽ എന്തൊക്കെയോ പരിപാടി നടക്കേണ്ടതുകൊണ്ട് എന്താ സംഭവം എന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല. എയർപോർട്ടിൽ കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും ചായയൊക്കെ കുടിച്ച് കയറാമെന്നുള്ളൊരു ഉദ്ദേശത്തോടെ നമ്മൾ എയർപോർട്ടിൻ്റെ തൊട്ട് മുമ്പുള്ളൊരു ചായക്കടയിൽ നിർത്തിയപ്പോൾ ഇവിടെ കുറേ ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ എയർപോർട്ട് 1988 ഇനാഗ്രേറ്റ് ചെയ്തപ്പോൾ ഉള്ള ഫോട്ടോ, അതുപോലെ ഒരു 3 വർഷം മുമ്പ് ഇവിടെ കാലിക്കറ്റ് എയർപോർട്ടിൽ ഫ്ലൈറ്റ് ക്രാഷ് ഉണ്ടായല്ലോ, അന്ന് രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ടായിരുന്ന കുറച്ച് പേരുടെ ഫോട്ടോസൊക്കെ ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. സാക്കിയ, അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. കൂടെ ഉപ്പയും ഉമ്മയും മാമാലയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ തിരിച്ചു പോവാണ്. ഞങ്ങൾ സാധനങ്ങളൊക്കെ ട്രോളിയിലാക്കിയിട്ട് നേരെ ഇനി ചെക്ക് ഇൻ ചെയ്യുന്ന അവിടേക്ക് പോയോക്കട്ടെ. ഓക്കെ,
പോലീസ് എവിടെ? Police,
Police police police.
Police.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി എയർ അറേബ്യയുടെ ചെക്ക് ഇൻ കൗണ്ടറിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എയർ അറേബ്യ ആയതുകൊണ്ട് പിന്നെ ഒരു സമാധാനമുണ്ട്, ഫ്ലൈറ്റ് ഇവിടെ എത്തിയിട്ട് ക്യാൻസൽ ആയെന്ന് പറയില്ല. ആ പ്രശ്നം ഇപ്പോൾ മെയിനായിട്ട് നടക്കുന്നത് എയർ ഇന്ത്യക്കും എയർ ഇന്ത്യ എക്സ്പ്രസിനുമാണ്. ഇവിടെ എയർപോർട്ടിൽ എത്തിയിട്ടാണ് ഫ്ലൈറ്റ് ക്യാൻസലായ വിവരം പലരും അറിയുന്നത്. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു <laughs> പരിപാടിയാണ്. പക്ഷേ എയർ അറേബ്യ കുറച്ചുകൂടി ഇൻട്രസ്റ്റഡ് സംഭവമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷയം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
ദിബ്ബ ദിബ്ബ ദിബ്ബ.
Dibba.
അങ്ങനെ ചെക്കിങ് കഴിഞ്ഞ് ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ എമിഗ്രേഷൻ അവിടെ എത്തിയിട്ടുണ്ട്. അത് ഭയങ്കര ക്യൂ ആണ്, എല്ലാ കൗണ്ടറിലും ഭയങ്കര ക്യൂ ആണ്. എന്തായാലും ഒരു 10-15 മിനിറ്റ് എടുക്കും നമ്മൾ കൗണ്ടറിലെത്താൻ വേണ്ടിയിട്ട്. സെക്യൂരിറ്റി ചെക്കിൻ്റെ ഇവിടെയും ഭയങ്കര ക്യൂ ആണ്. ക്യൂ മാത്രമല്ല, അവർ ഭയങ്കര സ്ലോ ആയിട്ടാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ രണ്ടുപേരെയും സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു. പക്ഷേ സിനുവിനെ വൈഫിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളുടെ സെക്യൂരിറ്റി ചെക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. കാരണം ആണുങ്ങൾക്ക് ജെൻസിന് ഇവിടെ 3-4 ക്യൂ ഉണ്ട് സെക്യൂരിറ്റി ചെക്കിന് വേണ്ടിയിട്ട്. ലേഡീസിനാണെന്നുണ്ടെങ്കിൽ ആകെ ഒറ്റ ക്യൂ മാത്രമേ ഉള്ളൂ. വേറൊരെണ്ണം ഉണ്ട് ഫെസിലിറ്റി, പക്ഷേ അത് വർക്കിംഗ് അല്ല, അത് ഓപ്പൺ ആക്കിയിട്ടില്ല. അതുപോലെ ആളുകളാണ് വെയിറ്റ് ചെയ്യുന്നറിയോ. ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂറിന് മുകളിലായി അവൾ സെക്യൂരിറ്റി ചെക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇതാണ് നമ്മളെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അവസ്ഥ. ഇനി നമ്മളവിടെ റാസൽ ഖൈമ എത്തുമ്പോൾ എത്ര പെട്ടെന്ന് സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് നമ്മൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നുള്ളത് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് നമ്മളുടെ നാട്ടിലെ എയർപോർട്ടും UAE എയർപോർട്ടും തമ്മിലുള്ള ഫെസിലിറ്റീസിലൊക്കെയുള്ള വ്യത്യാസം. അങ്ങനെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ തന്നെ 8:45 9 മണിക്കിനി ഫ്ലൈറ്റ് എടുക്കുമോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ ബോർഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം 8:50 9 മണിക്കാണ് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യേണ്ട ടൈം. ഇവിടുന്ന് ഒരു 3.5 മണിക്കൂറാണ് റാസൽ ഖൈമയിലോട്ടുള്ള റണ്ണിങ് ടൈം. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്കിനി റാസൽ ഖൈമയിൽ എത്തിയിട്ട് കാണാം. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഫുഡൊക്കെ സെർവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഫ്രൂട്ട്സ് സലാഡ് എനിക്ക് അല്ലേ?
നമ്മൾ 2 ഫ്രൂട്ട് സലാഡ് മാത്രമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്ലൈറ്റിലുള്ള എല്ലാ പാസഞ്ചേഴ്സിനും ഇവർ ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്നില്ല കേട്ടോ. ഇത് കോംപ്ലിമെൻ്ററി ഫുഡാണെന്നുണ്ടെങ്കിൽ പോലും ഇത് നമ്മൾക്ക് കിട്ടാൻ കാരണം നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് എയർ അറേബ്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നാണ്. വെബ്സൈറ്റിൽ നിന്നല്ല, അവരുടെ ആപ്ലിക്കേഷനിൽ നിന്നാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. എയർ അറേബ്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ നിന്നോ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് മീൽസ് ഇതിൽ സാൻഡ്വിച്ച്, വെജ് ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ചൂസ് ചെയ്തത് ഫ്രൂട്ട് സലാഡാണ്. അങ്ങനെ കുറച്ച് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് നിന്ന് നമ്മൾക്ക് മീൽ പിക്ക് ചെയ്യാം ഫ്രീ ആയിട്ട്. പിന്നെ എയർ അറേബ്യയുടെ സ്കൈ ടൈം എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട്. അത് കുറേ പേർക്ക് അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നുള്ളൂ. ഓൺ എയറിൽ നിന്ന് നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് മൂവീസ്, കിഡ്സ് ഷോസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വൈഫൈയിൽ പോയിട്ട് സ്കൈ ടൈം എന്നുള്ള ആ ഒരു വൈഫൈ ജസ്റ്റ് ചൂസ് ചെയ്യാം. അത് ചൂസ് ചെയ്തതിന് ശേഷം ഈ മോളിൽ കാണുന്ന ഈ ഒരു വെബ്സൈറ്റ് കയറിയാൽ നമുക്ക് movies, TV shows, songs കാര്യങ്ങളൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. അതിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജിൽ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള ഒറ്റ മലയാള ഫിലിം മാത്രമേ ഉള്ളൂ, അത് നമ്മളുടെ മോഹൻലാലിൻ്റെ ആറാട്ടാണ്.
അപ്പൊ ഞാൻ കാല് പിടിക്കാം.
അങ്ങനെ ഒരു 3.5 മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം ഫൈനലി നമ്മൾ റാസൽ ഖൈമ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇപ്പോൾ നമ്മളുടെ ദിബയിലുള്ള റൂമിലാണ് നിൽക്കുന്നത്. റാസൽ ഖൈമയിൽ നമ്മളുടെ ആ ഒരു ഫ്ലൈറ്റ് 11:15-നാണ് ലാൻഡിങ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു 15 to 20 minutes flight delay ആയി. 11:30-ക്ക് ശേഷമാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്ത് അതിന് ശേഷം ബാക്കിയുള്ള പ്രൊസീജിയേഴ്സൊക്കെ വളരെ പെട്ടെന്ന് കഴിഞ്ഞൊരു 15-20 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ എയർപോർട്ടിന് പുറത്തിറങ്ങി. പിന്നെ എയർപോർട്ടിൻ്റെ അവിടെ ഒരു വലിയ ലൈറ്റിങ്ങും കാര്യങ്ങളും അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അതുകൊണ്ട് അവിടെ നിന്നൊന്നും ഷൂട്ട് ചെയ്തില്ല. ആ റൂമിൽ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. റാസൽ ഖൈമ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോഴേ നമ്മളുടെ കാലിക്കറ്റ് എയർപോർട്ടിലുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ ഒന്നല്ല, വളരെ കാമായിട്ട് അധികം ആളുകൾ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഈ ഒരു ടൈമിൽ നമ്മൾ ഇറങ്ങിയിട്ടുള്ള ആ ഒരു ഫ്ലൈറ്റിലെ ആളുകൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എമിഗ്രേഷൻ പരിപാടികളൊക്കെ വളരെ പെട്ടെന്ന് കഴിഞ്ഞു. അതുകൊണ്ട് മാത്രമല്ല, ഒരു ഫ്ലൈറ്റ് ഉള്ളൂന്നുണ്ടെങ്കിൽ പോലും 5-6 കൗണ്ടേഴ്സ് എമിഗ്രേഷന് വേണ്ടിയിട്ട് അവൈലബിൾ ആയിരുന്നു. നമ്മളവിടെ അത്രയും ഫ്ലൈറ്റുകൾ ഒരു ടൈമിൽ തന്നെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിലും 5-6 കൗണ്ടർ മാത്രമേ അവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ സെക്യൂരിറ്റി ചെക്ക് ഉണ്ടല്ലോ, സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. നമ്മളെ നാട്ടിലെ പോലെ ലാപ്ടോപ്പിൻ്റെ ബാഗിൽ നിന്ന് ലാപ്ടോപ്പും ചാർജിങ് കേബിളും എല്ലാം എടുത്ത് ട്രയൽ വെക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ പോക്കറ്റിലുള്ള സാധനങ്ങൾ, മൊബൈൽ കാര്യങ്ങളൊക്കെ പോക്കറ്റിൽ തന്നെ വെക്കാം. നമ്മളുടെ കയ്യിലുള്ള ഹാൻഡ് ബാഗ് കാര്യങ്ങൾ എന്തൊക്കെയാണുള്ളത് വെച്ചാൽ അതൊന്നും ഓപ്പൺ ചെയ്യാതെ അതേപോലെ തന്നെ ആ ഒരു സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ ഡിവൈസിലൂടെ നമ്മൾ കടത്തി വിട്ടാൽ മതി. അതിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്ക് കളക്ട് ചെയ്യുകയും ചെയ്യാം. ഇൻ കേസ് നമ്മളുടെ ബാഗിൽ എന്തെങ്കിലും സസ്പീഷ്യസ് ആയിട്ട് അവർക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ അടുത്ത് വെയിറ്റ് ചെയ്ത് ആ ഒരു ബാഗ് ഓപ്പൺ ആക്കിയിട്ട് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് പരിപാടികൾ കഴിഞ്ഞു. നമ്മളെ നാട്ടിൽ ഇതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ മണിക്കൂറാണ് നമ്മളവിടെ വെയിറ്റ് ചെയ്തത്. എന്നാണ് നമ്മളെ നാട്ടിലത്തെ ഈ ഒരു സിസ്റ്റം കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഇതുപോലെയൊക്കെ ആയോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ആവുന്നുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു Calicut to Ras Al Khaimah ട്രിപ്പിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വെക്കേഷനൊക്കെ കഴിഞ്ഞ് UAE തിരിച്ചെത്തി. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസങ്ങളിൽ UAE കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you, by.